നഗരസഭ ചേരമാൻ മസ്ജിദ് 41-ാം വാർഡിലെ ബിജെപി അംഗം അഡ്വ.ഡി.ടി.വെങ്കിടേശ്വരൻ കൗൺസിലർ സ്ഥാനം രാജിവെച്ചു. അഭിഭാഷകനായ തന്റെ ജോലി തിരക്കുകൾ മൂലം കൗൺസിലർ എന്ന നിലയിലുള്ള പ്രവർത്തനങ്ങളിൽ തൃപ്തനല്ലാത്തതിനാലാണ് രാജിയെന്ന് വെങ്കിടേശ്വരൻ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു.
പ്രത്യേകിച്ചും ആ വാർഡിലെ ഒരു അവസ്ഥ എന്ന് വെച്ചാൽ ചെറുപ്പക്കാർ വളരെ കുറഞ്ഞൊരു വാർഡ്, പ്രായമായിട്ടുള്ള ആളുകൾ ധാരാളം ഒരു വാർഡ്. അപ്പോൾ അവരുടെയൊക്കെ കാര്യങ്ങൾ ഇടപെടാനായിട്ട് കൂടുതൽ സമയം വേണം. കാരണം അവരെ സംബന്ധിച്ച് ഇപ്പോൾ അവർക്ക് നഗരസഭയിലൊരു കൗൺസിലർ എന്തെങ്കിലും നഗരസഭയായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളല്ലാതെ ഇപ്പോൾ ഹോസ്പിറ്റലിൽ പോകേണ്ട കാര്യങ്ങൾ അല്ലെങ്കിൽ മറ്റ് പല കാര്യങ്ങൾ, ഇപ്പോൾ നമ്മുടെ എന്താ പറയുക ഈ IOCയുടെയും ഇതിൻ്റെയൊക്കെ പുതുക്കൽ നടക്കുന്നുണ്ട്, മസ്റ്ററിങ്, അതുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ, ഈ കാര്യങ്ങൾക്കൊക്കെ സഹായത്തിന് വേണ്ടി അവർ സ്വാഭാവികമായിട്ട് കൗൺസിലെ ബന്ധപ്പെടുന്ന സമയത്ത് അവർക്ക് അവരുടേതായിട്ടുള്ള കുറേ കാര്യങ്ങൾ പറയാനുണ്ടാവും. അപ്പം അതിനാവശ്യമായിട്ട് സമയം കണ്ടെത്താൻ പറ്റില്ല എന്നുള്ളതുകൊണ്ട് അവരായിട്ടുള്ള ബന്ധം നല്ല രീതിയിൽ എനിക്ക് കൊണ്ടുപോകാൻ പറ്റില്ല, അവർക്കല്ല. അപ്പം അതിൽ അവർക്ക് പരാതിയില്ലെങ്കിൽ പോലും എനിക്ക് പരാതിയുണ്ട്. കാരണം അവരുടെ കൂടെ നിൽക്കാൻ ഒരാൾ വേണം അവിടെ, അത് കൗൺസിലറായിട്ട് തന്നെ വേണം. കൗൺസിലർക്ക് പകരം വെക്കാൻ ഒരാൾ എന്ന് നിലയ്ക്ക് പോരാ. ഒരു ചെറിയ കാലഘട്ടത്തിലേക്കാണ് കുഴപ്പമില്ല. നമ്മുടെ കൂടെ ഇരിക്കുന്ന സജീവൻ കുറച്ചാൾ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, ഹാർട്ട് സംബന്ധമായിട്ടുള്ള അസുഖമായിട്ട് കുറച്ചാൾ ഹോസ്പിറ്റലായിരുന്നു. അദ്ദേഹത്തിന്റെ വാർഡിലെ പ്രവർത്തനങ്ങൾ മറ്റുള്ള കൂടി ഭംഗിയായിട്ട് നിർവഹിച്ചു. ഞങ്ങളുടെ തന്നെ കൂടെയുള്ള കൗൺസിലറായിട്ട് ശിവറാം ഒരു 1.5 മാസത്തോളം തൃശ്ശൂർ ഹോസ്പിറ്റലായിരുന്നു. പക്ഷെ എന്നെ സംബന്ധിച്ചിടത്തോളം ഞാനിവിടെ നിങ്ങൾ കാണുന്ന ഈ വടക്കേ നടയിലാണ് കൂടുതൽ ലൈവായിട്ടുള്ളത്. ആ വാർഡിലേക്ക് പോകുന്ന സമയം വളരെ കുറവാണ്. ഫോൺ വഴി കാര്യങ്ങൾ ചെയ്യേണ്ട ആർക്കും പരാതി ഇല്ല എന്നുള്ളതല്ല, പക്ഷെ ആ വാർഡിന്റെ വികസനത്തിന് അല്ലെങ്കിൽ ജനങ്ങളുടെ ഒരു നന്മയ്ക്ക് ആളുടെ സാന്നിധ്യം അവിടെ വേണം. അപ്പൊ അതുകൊണ്ട് അത് എനിക്കത് എത്താൻ പറ്റില്ല എന്ന് നല്ല ബോധ്യമുണ്ട്. ഇപ്പോൾ വിവര സാങ്കേതിക വിദ്യയോട് ബന്ധപ്പെട്ട് നിങ്ങൾക്കറിയാം, നിങ്ങൾ പത്രമാധ്യമങ്ങളിൽ പണ്ടൊക്കെ ഇവിടെ നിന്ന് എഴുതി ബസ്സിൽ അയച്ചിരുന്ന പോലെ ഉള്ള സംവിധാനം ഒന്നുമില്ല. അതേപോലെ കോടതികളിലായാലും മറ്റു സംവിധാനങ്ങളിലായാലും വരുന്ന ഇതിന്റെ പുറകെ നമ്മൾ പോകേണ്ടി വരുമ്പോൾ ധാരാളം സമയം ചെലവഴിക്കേണ്ടി വരുന്നുണ്ട്. അപ്പോൾ സമയം കണ്ടെത്താൻ പറ്റാതെയും മാറ്റി വയ്ക്കാൻ പറ്റാത്ത ജോലികളാണ്. ഇപ്പം മാറ്റി വെച്ചിട്ട് ഇതിന് പോകാനൊന്നും പറ്റില്ല. അപ്പം അതുകൊണ്ട് ഞാൻ രാഷ്ട്രീയ പ്രവർത്തനത്തിൽ ഇപ്പോൾ ഉള്ളതിനേക്കാളും കൂടുതൽ സജീവമായിട്ടുണ്ടാവും. പക്ഷേ കൗൺസിലർ എന്നുള്ള ജോലി മുമ്പിൽ കൊണ്ടുപോകാൻ പറ്റാത്തതിന്റെ പേരിലാണ് രാജിവെച്ചിട്ടുള്ളത്.
കഴിഞ്ഞ ജൂൺ 14-ന് കൗൺസിലർ സ്ഥാനം രാജിവെക്കാനൊരുങ്ങി ഇദ്ദേഹം പങ്കെടുത്ത കൗൺസിൽ യോഗത്തിൽ മധുര വിതരണം നടത്തിയിരുന്നു. സഹകരിച്ച കൗൺസിലർമാരോടും മറ്റു ജീവനക്കാരോടും നന്ദി പറഞ്ഞായിരുന്നു അന്ന് മധുരം വിളമ്പിയത്. വൈകിട്ട് നഗരസഭാ സെക്രട്ടറി മുമ്പാകെയാണ് രാജിവെച്ചുള്ള കത്ത് നൽകിയത്. ബിജെപി മണ്ഡലം പ്രസിഡന്റ് കെ.എസ്. വിനോദ്, പ്രതിപക്ഷ നേതാവ് ടി.എസ്. സജീവൻ, കെ.ആർ. വിദ്യാസാഗർ, വി.ജി. ഉണ്ണികൃഷ്ണൻ, മുരുകദാസ് എന്നിവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു.
ഒരു കൊല്ലം മുൻപ് അദ്ദേഹം രാജിവെക്കണം, ജോലിയുടെ തിരക്ക് മൂലം. കൊറോണ കഴിഞ്ഞതിന് ശേഷം ഒരുപാട് തിരക്ക് പിടിച്ചൊരു ജോലിക്ക് അതിനുവേണ്ടി ആൾ രാവിലെയും രാത്രിയും വളരെ ബുദ്ധിമുട്ടി. അപ്പോൾ ആൾക്ക് രണ്ടും കൂടി മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റുന്നില്ല എന്ന് ഒരു വർഷം മുൻപേ പാർട്ടിനെ അറിയിച്ചിട്ടുണ്ടായിരുന്നു. അത് എന്നെ ഒഴിവാക്കി തരാം, എന്നെ കൗൺസിൽ സ്ഥാനത്ത് നിന്ന് ഒഴിവാക്കി തരണം. അപ്പോൾ പാർട്ടിയുടെ നിർബന്ധം മൂലം ഇപ്പം രാജിവെക്കണ്ട എന്നുള്ളൊരു തീരുമാനം പാർട്ടി എടുക്കുകയും അപ്പോൾ അതിലാളിങ്ങനെ നിൽക്കുകയായിരുന്നു. പക്ഷെ ഇപ്പോൾ വീണ്ടും വീണ്ടും ആളുടെ ജോലി സംബന്ധമായുള്ള തിരക്ക് മൂലം ആൾക്ക് മുന്നോട്ട് കൊണ്ടുപോകാനായിട്ട് പറ്റാത്തൊരു സാഹചര്യം. ആ വാർഡിൽ നമുക്കറിയാൻ സാധിക്കും, തിരഞ്ഞെടുക്കപ്പെട്ട ഒരു പ്രതിനിധി നമ്മളെല്ലാവരും നോക്കുന്നത് വാർഡിൽ അദ്ദേഹത്തിൻ്റെ പ്രവർത്തനം ഇനി കുറഞ്ഞു പോയാൽ നമുക്കറിയാം രാഷ്ട്രീയമാണ്, ജനാധിപത്യമാണ്. അപ്പോൾ വാർഡിൽ ജനങ്ങൾ നോക്കണ കൗൺസിലറായിരിക്കുള്ളൂ. കൗൺസിലർ ഇല്ലെങ്കിൽ ആ വാർഡിനെ പ്രതിനിധീകരിക്കാൻ അദ്ദേഹത്തിൻ്റെ മനസാക്ഷി സമ്മതിക്കാത്തത് കൊണ്ടാണ് അദ്ദേഹം രാജിവെക്കാനുണ്ടായ കാരണം.